സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭക്ഷണപന്തലിൽ പാലുകാച്ചൽ ചടങ്ങ് നടന്നു. മന്ത്രിമാരായ വി ശിവൻകുട്ടി, കെ രാജൻ, തൃശൂർ കോർപ്പറേഷൻ മേയർ നിജി ജസ്റ്റിൻ എന്നിവർ ചേർന്ന് പാലുകാച്ചൽ നിർവഹിച്ചു. തുടർന്ന് മന്ത്രിമാർ ഭക്ഷണശാലയുടെ കലവറയിൽ സന്ദർശനം നടത്തി ഒരുക്കങ്ങൾ വിലയിരുത്തി. കലോത്സവത്തിൽ പങ്കെടുക്കാനായുള്ള ആദ്യ സംഘം വിദ്യാർത്ഥികൾ തൃശൂരിലെത്തി. Thiruvananthapuram Attingal K T C T H S എസിലെ വിദ്യാർത്ഥികളാണ് എത്തിയത്. മന്ത്രിമാർ, M L A, mayor, collector എന്നിവർ ചേർന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഗംഭീര സ്വീകരണമാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിൽ നിന്ന് വിവരങ്ങളുമായി അജേഷ് ചേരുന്നു. അജേഷ്, കേൾക്കാമോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അജേഷ്, നാളെയാണ് കലോത്സവത്തിന് തുടക്കമാകുന്നത്. ഒരുക്കങ്ങളൊക്കെ എങ്ങനെ, പൂർണ്ണമാണോ?
അതെ,
എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് സ്വർണ്ണക്കമ്പ് കലോത്സവ നഗരിയിൽ എത്തിയതോടെ സാംസ്കാരിക തലസ്ഥാനം അക്ഷരാർത്ഥത്തിൽ കലോത്സവത്തിന്റെ ആവേശത്തിലേക്ക് ഉണരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലൂടെയും അതുപോലെ മറ്റ് ജില്ലകളിലൂടെ സഞ്ചരിച്ചാണ് സ്വർണ്ണക്കപ്പ് ഈ കലോത്സവ നഗരിയിൽ എത്തിച്ചേർന്നത്. ഇവിടെ ഘോഷയാത്രയായി സ്വർണ്ണക്കപ്പനെ സ്വീകരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, റവന്യൂ റവന്യൂ വകുപ്പ് മന്ത്രി തുടങ്ങിയ സാംസ്കാരിക പ്രമുഖർ എല്ലാവരും ചേർന്ന് സ്വർണ്ണക്കപ്പിനെ സ്വീകരിച്ച് പ്രധാന വേദിയിലേക്ക് എത്തിച്ചു. കപ്പ പ്രധാന വേദിയിൽ എത്തിച്ചു. വലിയ ആവേശത്തോടെയും താളമേളങ്ങളോടെയും വാദ്യമേളങ്ങളോടെയും വർണ്ണ കുടകളുടെ ഒക്കെ അകമ്പടിയോടെ വലിയ ആവേശത്തോടെയാണ് ഈ സ്വർണ്ണക്കപ്പിനെ സാംസ്കാരിക തലസ്ഥാനം സ്വീകരിച്ചത്. അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂർ കലോത്സവത്തിന്റെ ആവേശത്തിലേക്കും ലഹരിയിലേക്കും തുടക്കം കുറിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ശരി അജേഷ്, തൃശൂർ നഗരി കലോത്സവത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് അജേഷ് ആയിരുന്നു.